ഹലോ, മെന്റലിസ്റ്റുകൾ എങ്ങനെയാണ് മനസ്സ് വായിക്കുന്നത്? ഒരു mentalist ആവണമെന്ന് നിങ്ങളും ആഗ്രഹിച്ചിട്ടുണ്ടോ? എങ്കിൽ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. നിങ്ങൾക്കും ഒരു പ്രൊഫഷണൽ mentalist ആവാം mantrix അക്കാഡമിയിലൂടെ, അതും വെറും രണ്ടായിരം രൂപയ്ക്ക്. തീർന്നിട്ടില്ല, ആദ്യം ജോയിൻ ചെയ്യുന്ന കുറച്ചു പേർക്ക് മാത്രം മൂവായിരം രൂപ വരുന്ന ഒരു ഗിഫ്റ്റ് സൗജന്യമായി ഉണ്ടായിരിക്കുന്നതാണ്. പൂർണ്ണമായും മലയാളത്തിൽ ക്രിയേറ്റ് ചെയ്ത ബേസിക് ലെവൽ മുതൽ അഡ്വാൻസ് ലെവൽ വരെയുള്ള ഒരു കോഴ്സാണിത്. താഴെ കാണുന്ന നമ്പറിലോ mantrix അക്കാഡമിയുടെ പേജ് വഴിയോ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റ് ഇപ്പോൾ തന്നെ ഉറപ്പിക്കാവുന്നതാണ്.